ലോകത്തിന്റെ നായകൻ ആരംഭപ്പൂ ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു പുണ്യ റബീഉൽ അവ്വൽ കൂടി വീണ്ടും നമ്മളിലേക്ക്. സ്നേഹ സൗഹാർദ്ദ വഴികളിൽ സൗഹൃദ ബന്ധത്തിന്റെ മാരുവിൽ അടക് പരത്തി മണ്ണിലും വിണ്ണിലും പ്രവാചക അനുരാഗത്തിന്റെ അലയൊലികൾ തീർത്തുകൊണ്ടുള്ള പ്രൗഢമനോഹരമായ നബിദിന റാലിയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അറുതിയും വറുതിയും ജീവിതം ദുസ്സഹമാക്കിയ നാളുകളിൽ ബീവി ഹലീമക്ക് പുണ്യ റസൂൽ എന്ന ഇളം പൈതൽ അനുഗ്രഹത്തിന്റെ മഹാ സൗഭാഗ്യത്തിന്റെ നല്ല പുലർക്കാലം സമ്മാനിച്ചു. ലമ്രത്ത് എന്ന കുഞ്ഞനുജന്റെ കളിക്കൂട്ടുകാരനായി അമ്മിഞ്ഞപ്പാൽ നുകർന്ന് താരാട്ടിന്റെ ഇഷിൽ കേട്ടിറങ്ങുന്ന പൊന്നുമോൻ സുമുഖനായ പൈതലിനെ നോക്കി നാടും ലോകവും അസൂയ പൂണ്ടു. കടഞ്ഞെടുത്ത വിശ്വാസത്തിന്റെ ആത്മീയ രേഖയിൽ ഹൃദയം പിളർത്തിയപ്പോഴും ഇടറാതെ പതറാതെ അൽ അമീൻ വിസ്മയമായി. അത്ഭുതങ്ങളുടെയും മോജിസത്തുകളുടെയും കലവറ തീർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തിന് തന്നെ മാതൃകയായി. അത് പിന്നെ ലോകത്തിന്റെ മുഴുവൻ നായകനായി, അത് പ്രപഞ്ചത്തിന്റെ മുഴുവൻ അഭ്യുദയകാംക്ഷിയായി, അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവായി, അത് ഏറ്റവും വലിയ വിമോചകനായി, അത് പാപികളുടെ രക്ഷകനായി, പാവപ്പെട്ടവന്റെ കാവൽക്കാരനായി, അത് ലോകത്തിന്റെ അധ്യാപകനായി, അത് മദീനയുടെ നിലാവായി, വെളിച്ചമായി, സൗന്ദര്യമായി, സൗരഭ്യമായി, അത് മാനവകുലത്തിന്റെ സ്നേഹസ്പന്ദനങ്ങളുടെ ഒരായിരം അനുഗ്രഹ വചസ്സുകൾ സമ്മാനിച്ച ലോകത്തിന്റെ സമുദ്ധാരകനായി, അത് മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ ലോകൈക നായകനായി, അത് ലോകത്തിന്റെ കാരുണ്യമായി, ഭൂമിയുടെ ക്ഷമയായി, അത് ഏറ്റവും വലിയ വിമോചകനായി, ഏറ്റവും വലിയ വിപ്ലവകാരിയായി, പാപികളുടെ രക്ഷകനായി, പാവപ്പെട്ടവന്റെ കാവൽക്കാരനായി, സ്ത്രീവർഗത്തിന്റെ വിമോചകനായി, തൊഴിലാളി വർഗത്തിന്റെ ഉദ്യാന നായകനായി, പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമായി, സ്നേഹത്തിന്റെ പര്യായമായി, സൗഹാർദ്ദത്തിന്റെ വെളിച്ചമായി, അത് വിശ്വമാനവികതയുടെ മുഴുവൻ പ്രവാചകനായി ഇന്നും മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന നൂറ്റി നാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ, നെഞ്ചിലെ തുടിപ്പായ, കരളിന്റെ കഷ്ണമായ ആരംഭപ്പൂ ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി മണ്ണിലും വിണ്ണിലും പ്രവാചകനുരാഗത്തിന്റെ മതികിൻ ശീലുകൾ പാടി പറഞ്ഞുകൊണ്ടുള്ള വർണ്ണാഭമായ നബിദിന റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക.